അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കൊല്ലപരീക്ഷയുമായി ബന്ധപ്പെട്ട എട്ടാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ കൊല്ലപരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ പ്രവർത്തനം ന്യൂസുലുബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് പൂർത്തിയാക്കാൻ ചേർത്ത് കൊടുക്കാനാണ്. ബ്രാക്കറ്റിൽ നിന്ന് താഴേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന സുബ്ഹാനല്ലാഹി വബിഹംദിഹി വരിസത്ത് ലഹു ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി വരിസത്ത് ലഹു നഖലത്തുൻ ഫിൽ ജന്ന. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസാലു ലിസാനുക റതുബൻ ഡാഷ്. യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാം. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസാലു ലിസാനുക റതുബൻ മിൻ ദിക്രില്ലാഹ്. മൂന്നാമത്തത്, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി ഡാഷ്. ബ്രാക്കറ്റിൽ കാണാം മാലം യുഗർഗിർ. നാല്, മിനൽ അഖ്ലാഖിൽ ഹമീദത്തി ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കുക. മിനൽ അഖ്ലാഖിൽ ഹമീദത്തി അത്തഫാഉലു. അഞ്ച്, അൽ യഅ്സു വത്തശാഉമു ഹുമാ ഡാഷ്. അൽ യഅ്സു വത്തശാഉമു ഹുമാ ജാലിയാനി ലിൽ ഹമ്മി വൽ കസലി. ആറ്, അഅ്ളമു മാ യഹ്രിസു അലൈഹിൽ മുഅ്മിനു ഡാഷ്. അഅ്ളമു മാ യഹ്രിസു അലൈഹിൽ മുഅ്മിനു ഹുസ്നുൽ ഖാത്തിമതി. ഏഴാമത്തത്, അഖ്വഫു മാ യഖാഫു അലൈഹിൽ മുഅ്മിനു ഡാഷ് സൂഉൽ ഖാത്തിമതി. ഇനി അടുത്ത പ്രവർത്തനം നുതമ്മിമു, നമുക്ക് പൂർത്തിയാക്കാം. ഒന്നാമത്തത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ ഡാഷ്. പൂർത്തിയാക്കാനാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദ വത്തുഖ വൽ ഗഫാഫ വൽ ഗിന. രണ്ട്, മൻ താബ ഖബ്ല അൻ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ ഡാഷ്.
പൂരിപ്പിക്കാം. മൻ താബ ഖബല അൻ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ താബല്ലാഹു അലൈഹി. 3. ഇൻഫാഖുൽ മാലി ഫിൽ ഖൈരി ശുക്റുൻ വ ഇൻഫാഖുൽ മാലി ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഇൻഫാഖുൽ മാലി ഫിൽ ഖൈരി ശുക്റുൻ വ ഇൻഫാഖുൽ മാലി ഫി ശർരി കുഫ്റാനുൻ. ഇനി നാലാമത്തത്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഡാഷ്. ഹദീസാണ്. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്നത. ഇത് ചിലപ്പോൾ അർത്ഥം ചോദിക്കും, വാക്ക് പഠിച്ചു വെക്കുക. 5. മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ ഫഖാല ലിഫാഇലിഹി ജസാകല്ലാഹു ഖൈറൻ ഡാഷ്. പൂരിപ്പിക്കാം. മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ ഫഖാല ലിഫാഇലിഹി ജസാകല്ലാഹു ഖൈറൻ ഫഖദ് അബ്ലഗ ഫിസ്സനാഇ. ഇനി അടുത്ത പ്രവർത്തനം നുജീബു. ഒന്നാമത്തെ ചോദ്യം, അന്നിഫാഖു, അന്നിഫാഖുൽ അക്ബറു മാ ഹുവ? വലിയ നിഫാഖ് ഏതാണ്? ഉത്തരം അന്നിഫാഖുൽ ഇഅ്തിഖാദി, വിശ്വാസപരമായ കാപട്യം. ചോദ്യം 2, മാ മഅനൽ ബറക്കത്തി? ബറക്കത്തിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം അന്നമാഉ വസിയാദ, അഭിവൃദ്ധിയും വളർച്ചയും. ചോദ്യം 3, അൽ മൗത്തു ഫിൽ ഹഖീഖത്തി മാ ഹുവ? യാഥാർത്ഥ്യത്തിൽ മരണം എന്നാൽ എന്താണ്? അതിൻ്റെ ഉത്തരം വൽ മൗത്തു ഫിൽ ഹഖീഖത്തി തഗയ്യുരി ഹാലിൻ ഫഖത്ത്. യാഥാർത്ഥ്യത്തിൽ മരണം എന്ന് പറഞ്ഞാൽ അവസ്ഥ മാറലാണെന്ന് മാത്രം. ചോദ്യം 4, അൽ കറാമത്തു മാഹിയ? എന്താണ് കറാമത്ത്?
ഉത്തരം: വൽ കറാമത്തു അംറുൻ ഖാരിഖുൻ ലിൽ ആദതി യദ്ഹറു അലാ യദിൽ വലിയി. കറാമത്ത് എന്ന് പറഞ്ഞാൽ വലിയിൻ്റെ കരങ്ങളാൽ പ്രകടമാകുന്ന സാധാരണക്ക് വിപരീതമായ കാര്യമാണ്. ഇനി അടുത്ത പ്രവർത്തനം നക്തുബുദ്ദലീല ബിൽ ലുഗത്തിൽ അറബിയ്യത്തി. തെളിവ് അറബിയിൽ എഴുതാനാണ്. ഒന്നാമത്തത് യുസ്തഹബ്ബു തബറുക്കു ബി ആസാരി സ്വാലിഹീന. സ്വാലിഹീങ്ങളുടെ ശേഷിപ്പുകൾ കൊണ്ട് ബറക്കത്ത് തേടുന്നതിന് തെളിവ്. ഉത്തരം: ഇദാ തവല്ല അൻ-നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വുളൂഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ എടുത്താൽ നബിയുടെ വുളൂഇൻ്റെ വെള്ളത്തിനായി സ്വഹാബികൾ തിരക്ക് കൂട്ടാറുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രവർത്തനം നക്തുബു ഉസ്നൈനി. ഈ രണ്ട് ഉദാഹരണം എഴുതാനാണ്. ഒന്ന്, അംസിലത്തുൽ കറാമാത്തി, കറാമത്തുകൾക്കുള്ള ഉദാഹരണം രണ്ടെണ്ണാണ്. ഒന്ന്, ഖത്ഉൽ മുസാഫാത്തിൽ ബഈദത്തി ഫിൽ മുദ്ദത്തിൽ ഖലീല. കുറഞ്ഞ സമയം കൊണ്ട് ദൈർഘ്യമുള്ള ദൂരം മുറിച്ചു കടക്കുക. രണ്ട്, വല്ലുഹൂരി ത്വആമി വശറാബി വല്ലിബാസി ഇൻദൽ ഹാജത്തി. ആവശ്യത്തിനനുസരിച്ച് വസ്ത്രം, വെള്ളം, ഭക്ഷണം ഇങ്ങനെയുള്ളതൊക്കെ പ്രകടമാകുക. രണ്ടാമത്തെ പ്രവർത്തനം ഷുറൂത്ത് തൗബത്തി, തൗബയുടെ ഷർത്ത്. ഒന്ന്, അൻ യുഖ്ലിഅ അനിൽ മഅസിയ്യത്തി. രണ്ട്, അൻ യന്തമ അലാ ഫിഅലിഹ. മൂന്നാമത്തെ ചോദ്യം അസ്ബാബു സൂഇൽ ഖാത്തിമത്തി, ചീത്താന്ത്യം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ. ഒന്ന്, ഫസാദുൽ ഇഅ്തിഖാദി. രണ്ട്, ഉദൂലി അനിൽ ഇസ്തിഖാമത്തി. ഇനി അടുത്ത പ്രവർത്തനം നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം. ഒന്ന്, ഇദാ ഉഖ്ബിറൽ മയ്യിത്തു അതാഹു മലക്കാനി അസ്വദാനി അസ്റഖാനി. അർത്ഥം, മയ്യിത്തിനെ മറമാടപ്പെട്ടാൽ മുൻകർ നക്കീർ എന്ന പേരുള്ള കറുത്ത നീല കണ്ണുകളുള്ള പേടിപ്പെടുത്തുന്ന രണ്ട് മലക്കുകൾ വന്ന് ചോദിക്കും. രണ്ടാമത്തത് അയ്ദിലു ബൈന ഔലാദിക്കും ഫിന്നുഹലി. അർത്ഥം, സമ്പത്ത് ദാനമായി നൽകുന്നതിൽ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കുക.
അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ ചോദ്യോത്തരങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.